ഞാനിപ്പോൾ amritsar-ലാണുള്ളത്. amritsar-ലെ റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. രാവിലെ തന്നെ നോക്കുകയാണെങ്കിൽ പട്ടിക്കുട്ടികൾ അടികൂടുന്നതാണല്ലോ. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ചെറുതായിട്ട് മഴ പാറുന്നുണ്ട്. ഈ സൈഡിലൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ ചെറിയ ചായക്കടകളൊക്കെ കാണാം. അവിടേക്ക് ഇങ്ങനെ ബ്രെഡ് പൊരിച്ചിടുന്നതാണ് കാണുന്നത്. നമ്മൾ ജയ്സൽമീർ പോയി ഇറങ്ങിയ അതേ ഒരു അവസ്ഥയിൽ തന്നെ എവിടെയുള്ളത്. ഞാൻ വന്ന സമയമാണ് best time to visit Amritsar. Full വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇവിടെ കാണാൻ പറ്റും കല്ല് പോലത്തെ ഒരു സംഭവം. ഇത് കല്ലൊന്നുമല്ല, ഇത് നമുക്കാണ്. നമുക്കെന്ന് വെച്ചാൽ ഉപ്പാണ്. ബ്ലാക്ക് സാൾട്ടും പിന്നെ സാധാ സാൾട്ടും. കൊള്ളാം അല്ലേ? ഇവിടെ ഒരു പാർട്ടീഷൻ മ്യൂസിയം കാണാൻ പറ്റും. മ്യൂസിയത്തിൻ്റെ അകത്തും പുറത്തുമായിട്ടൊക്കെ ഒരുപാട് കടകളും കാണാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമല്ലേ. ഒരു മ്യൂസിയം നല്ലൊരു ഹെറിറ്റേജ് ബിൽഡിംഗ് ആണ്. നമ്മളിപ്പോൾ ഹെറിറ്റേജ് സ്ട്രീറ്റിലൂടെയാണ് നടക്കുന്നത്. നമ്മളൊരു ബസ് കാണുന്നില്ലേ, ഇത് സിറ്റി സൈറ്റ് സീയിങ്ങിനുള്ളതാണ്. 200 രൂപ കൊടുത്ത് നമ്മളെ വാഗ ബോർഡറും അതുപോലെ സിറ്റി ഹെറിറ്റേജിൻ്റെ എല്ലാ കാഴ്ചകളിലേക്കും നമ്മളെ കൊണ്ടുപോകും. ഇതിൻ്റെ സെൻട്രലായിട്ട് നമുക്ക് മഹാരാജ രഞ്ജിത് സിംഗിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റാച്ചു കാണാം. അത് നോക്കുന്നതാണ് നമുക്ക് ഒരുപാട് ഏജന്റുമാരെ കാണാം. ടൂർ ഓപ്പറേറ്റ് ചെയ്യുന്ന അതുപോലെ റൂമൊക്കെ വേണമെന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേരെ കാണാം. ഒന്നാമത് ഞാൻ ബാഗുമായിട്ടല്ലേ പോകുന്നത്, അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് റൂം വേണമെന്ന് ചോദിച്ച് അന്വേഷിച്ച് വരുന്നുണ്ട് എൻ്റെ അടുത്തേക്ക്. നമ്മൾ ഈ കാണുന്നതാണ് ധരം സിംഗ് മാർക്കറ്റ്. ഈ സ്ട്രീറ്റ് നല്ല വൃത്തിയിലാണ് ഉള്ളത്. അതിന് കാരണക്കാർ ഇവരാണ്. എന്നാൽ നല്ല ബ്യൂട്ടിഫുൾ അല്ലേ, കണ്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. സൈഡിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലുള്ള ഒരുപാട് ചെരുപ്പ് വിൽക്കുന്ന നമുക്ക് കാണാം. ജൂട്ടി എന്നാണ് ഇതിന് പറയുക. 400 600 പല പല റേറ്റിനുള്ള ചെരുപ്പ് നമുക്ക് കാണാൻ പറ്റും. ഇത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള golden temple. നല്ല വൈറ്റ് കളറിലുള്ള ഗോൾഡൻ കളറിലുള്ള അതിങ്ങനെ തിളങ്ങി നിൽക്കുന്നത് കാണാൻ പറ്റും. നമ്മുടെ ബാഗും ചെരുപ്പൊക്കെ ഇവിടെ വെക്കാൻ പറ്റും തോന്നുന്നു. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ബ്യൂട്ടിഫുൾ അല്ലേ? അങ്ങോട്ട് ബാഗ് വെക്കേണ്ട സൗകര്യമുണ്ട്. ഞാൻ എൻ്റെ ചെരുപ്പ് തൽക്കാലം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമ്മൾ ഇതുപോലെ തല മറച്ചിട്ട് വേണം കയറാൻ. ഇത് നമുക്ക് കൈ കഴുകാം. അതിനുശേഷം നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കാല് കഴുകണം, എന്നിട്ട് വേണം അകത്തേക്ക് കടക്കാൻ. ഞാൻ എന്തായാലും പോയിട്ട് കൈ കഴുകട്ടെ. ഒരുപാട് പേരിങ്ങനെ ബാഗുമായിട്ട് ഉള്ളിലേക്ക് കയറുന്ന കാണുന്നുണ്ട്. എന്നെ ബാഗുമായിട്ട് ഉള്ളിലേക്ക് കയറാൻ സമ്മതിക്കുന്നില്ല. ഞാനിപ്പോൾ ഇതൊക്കെ കെട്ടിയിട്ടാണുള്ളത്. എന്തായാലും ബാഗ് ഈ മരത്തിൻ്റെ ഇവിടെ എവിടെയെങ്കിലും വെക്കാനാണ് പറഞ്ഞത്. നോക്കട്ടെ, ബാഗേജ് റൂമിൽ വെക്കാനായിരിക്കും ഉദ്ദേശിച്ചത്. ഞാൻ തൽക്കാലം എൻ്റെ ബാഗ് അവിടെ വെച്ചിട്ടുണ്ട്. രണ്ട് ടോക്കൺ ഉണ്ട് എൻ്റെ കയ്യിൽ, കണ്ടോ. ഒന്ന് ബാഗിൻ്റെയും ഒന്ന് ചെപ്പലിൻ്റെയും. അപ്പോൾ നമുക്കെന്തായാലും ഇനി ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് പോവാം. golden temple ബ്യൂട്ടിഫുൾ അല്ലേ? വലിയൊരു തടാകത്തിൻ്റെ നടുവിലാണുള്ളത് അത്. അങ്ങനെ ഗോൾഡൻ ടെമ്പിളിൽ നിന്ന് ഇറങ്ങി നമുക്കിനി നമ്മുടെ ചെരുപ്പ് കളക്ട് ചെയ്തിട്ട് ജാലിയൻ വാലാ ബാഗിലേക്ക് പോവാം. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ള സ്ഥലമാണ് jallianwala bagh കൂട്ടക്കൊല നടന്ന സ്ഥലം. പോകുന്ന വഴിക്ക് നമുക്ക് ഈ വഴി നടക്കുമ്പോൾ ഒക്കെ നമുക്ക് ആ ഒരു ഓർമ്മയാണ് വരുന്നത്. നമ്മളിപ്പോൾ അതിലൂടെയാണ് വന്നത്. jallianwala bagh കൂട്ടക്കൊല നടന്ന ആ സ്ഥലം. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് വേറെ തന്നെ ഒരു ഫീലാണ്. Bullet was fired at the people from here. ഇവിടെ നിന്നാണ് അവർ വെടിവെച്ചത്.
ഒരുപാട് പേർ മരിച്ചു വീണ ഒരു സ്ഥലമാണിത്. നമ്മളിതൊന്നും മറക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് ഇതിവിടെ ഇങ്ങനെ നിർമ്മിച്ചത്. നമ്മളിപ്പോൾ കാണുന്നതാണ് ഷഹീദി വെൽ. വെടിവെപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരുപാട് പേര് കിണറ്റിലേക്ക് എടുത്ത് ചാടുകയാണ് ചെയ്തത്. 120 പേരുടെ ബോഡി കിണറ്റിൽ നിന്ന് കിട്ടിയെന്നാണ് പറഞ്ഞത്. jallianwala bagh, കൊടും ക്രൂരത നടന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളിത് സ്കൂളിൽ നിന്നൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് കാണുമ്പോൾ ഉള്ളൊരു ഇതുണ്ടല്ലോ, ഇനി ഒരിക്കലും ഞാനിത് മറക്കത്തില്ല. വല്ലാത്തൊരു ക്രൂരത നടന്നൊരു സ്ഥലമാണ്. ബുള്ളറ്റ്സ് മാർക്കാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. 28 ബുള്ളറ്റ്സ് മാർക്കുണ്ട് ഈ ഒരു ചുമരിൽ മാത്രമായിട്ട്. ഇതിൻ്റെ നേരെ ഇവിടെയായിട്ടും ബുള്ളറ്റ്സ് മാർക്ക് കാണാൻ പറ്റും, കണ്ടോ? ഇതിൻ്റെ താഴോട്ടെല്ലാം നമുക്കിങ്ങനെ ബുള്ളറ്റ്സ് മാർക്ക് ഇങ്ങനെ മാർക്ക് ചെയ്തായിട്ട് കാണാം. എത്ര പേര് മരിച്ച സ്ഥലമാണല്ലേ ഇത്. ഇതിൻ്റെ പുറകിലെ മതിലായിട്ട് 36 ബുള്ളറ്റ്സ് മാർക്കാണുള്ളത്. നമുക്ക് അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഇങ്ങനെ പഴയ മതിൽ കാണാൻ പറ്റും. അവിടെയൊക്കെ ബുള്ളറ്റ്സ് മാർക്കും കാണാൻ പറ്റും. jallianwala baghിൻ്റെ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ഇന്റേണൽ ഫ്ലെയിം കാണാം. കെടാതി കണ്ടോ, ഈ തീ ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നോക്കിയാൽ നമുക്ക് ഒരുപാട് ഗാലറീസ് ഉണ്ട്, അതൊക്കെ കാണാം. നമുക്ക് ഇവിടെ വരാൻ ഇന്ത്യൻസിന് ഒരു ചെലവുമില്ല, എല്ലാവർക്കും ഫ്രീ ആണ്. ഇതാണ് എക്സിറ്റ്. നമ്മളെന്തായാലും ഇനി ഇവിടുന്ന് പോവാണ്. ഞാനങ്ങനെ എൻ്റെ ബാഗ് കളക്ട് ചെയ്തു. ഞാനിപ്പോൾ ഗോൾഡൻ ടെമ്പിളിൻ്റെ മുന്നിലാണ് ഉള്ളത്. കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, ആ രീതിയിലുള്ള വെയിലാണ്. ഞാനിപ്പോൾ amritsar ഇലെ ബെസ്റ്റ് ലസ്സിയും അതുപോലെ ബെസ്റ്റ് ബട്ടർ മിൽക്കും കിട്ടുന്നൊരു കടയുണ്ട്, അവിടത്തേക്ക് പോവാണ്. ഫൈനലി നമ്മളെ കടയിലെത്തിയിട്ടാ. Thank you. Yes, ഇതാണ് ഐറ്റം. ഹാഫ് ഗ്ലാസ് 30, ഫുൾ ഗ്ലാസ് 60. അത് നമ്മൾ കുടിച്ചു നോക്കാം. നൈസ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഇവിടെ. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ മസ്ജിദ് ഉള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മസ്ജിദാണ്. ഇതാണ് മസ്ജിദുൽ ഖൈറുദ്ദീൻ. കൊള്ളാം അല്ലേ? നല്ല പച്ച കളറിൽ വേറൊരു രസമാണിത് കാണാൻ. അധികം ടൂറിസ്റ്റേഴ്സും വരുന്നൊരു മസ്ജിദാണിത്. ഇതിന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഈ സ്വാതന്ത്ര്യ സമരത്ത് ഈ മസ്ജിദിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. 1876-ലാണ് ഈ മസ്ജിദ് നിർമ്മിച്ചത്. മുഹമ്മദ് ഖൈറുദ്ദീൻ എന്ന ആളാണ് ഈ മസ്ജിദ് നിർമ്മിച്ചത്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ വേണ്ടി ഇവിടെ നിന്ന് ആളുകളെ വിളിച്ച് കൂട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു പണ്ട് കാലത്ത്. അപ്പോൾ ഒരുപാട് ചരിത്ര പ്രസിദ്ധമാണ്, കാണാൻ നല്ല രസമാണ്. കണ്ടോ നിങ്ങൾ ഈ വെള്ളക്കല്ലിൽ പച്ച കളറുള്ള ഡ്രോയിങ് ഒക്കെ ആയിട്ട് കാണാൻ തന്നെ വേറെ രസമല്ലേ. നമുക്കെന്തായാലും മസ്ജിദിൻ്റെ ഉള്ളിലേക്ക് പോവാം. ഇതാണ് പള്ളിയുടെ ഉൾവശം. നല്ല ബ്യൂട്ടിഫുൾ അല്ലേ? ഇവിടെയൊക്കെ ആളുകൾ നിസ്കരിക്കും കേട്ടോ. ഫുള്ള് ഹാള് പോലെയല്ലേ. ഞാൻ ഈ പള്ളിയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഈ പള്ളിയിൽ ഉള്ളിലൊക്കെ സ്ത്രീകൾക്കൊക്കെ പ്രവേശിക്കാൻ പറ്റും. ഞാൻ ഇതുവരെ അവിടെ റെസ്റ്റ് എടുത്തതാണ്. ഇപ്പോൾ സമയം 5:30. പള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന ഭാഗത്തൊക്കെ നമുക്കിതുപോലെ ഇങ്ങനെ ക്യാപ്പും ബാഗൊക്കെ വെക്കുന്ന സ്ഥലങ്ങളാണ് കാണുന്നത്. ഇതാണ് സിറ്റി കേട്ടോ. നമുക്ക് നേരെയാണ് പോകേണ്ടത്. ഈ കൗസർപ്പ് എന്നൊരാളെ പരിചയപ്പെട്ടിട്ടുണ്ട്. അയാൾ വരാനിങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം സമയം 7 മണിയാവാറായി. എന്നെ കൂട്ടാൻ ഇതാ ഇവിടുന്നുള്ള ആൾ വന്നിട്ടുണ്ട്. ഞാൻ മൂപ്പരുടെ കൂടെ പോവാണ്. ഓക്കെ. അപ്പോൾ ഗായ്സ്, ഞാൻ ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. നല്ല റൂമല്ലേ. ഇവിടുന്ന് പുറത്തേക്കുള്ള കാഴ്ച ഇതാണ്.
കണ്ടോ, പുറത്തൊക്കെ ചെറുതായിട്ട് മഴ പെയ്തിട്ടാണ് ഉള്ളത്. ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്താണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്താ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ടാണ്. See you guys, bye bye.